ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു plum കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ ക്രിസ്മസ് ടൈമിലൊക്കെയാണ് എല്ലാവരും plum cake ചെയ്യുക. ഞങ്ങളിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ കേക്ക് വന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം കേക്കിനായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദാമാവും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 2 പിഞ്ച് ഉപ്പും 1 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു 1/4 കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിത് നല്ല ഡാർക്ക് കളറിൽ തന്നെ കിട്ടണം. ഇതാണ് നമ്മുടെ കേക്കിന് ആ ഒരു കളറും അതുപോലെ തന്നെ ടേസ്റ്റും നൽകുന്നത്. നമ്മൾ നേരത്തെ ഗ്രാമ്പു ചേർത്തായിരുന്നു, അതുപോലെ തന്നെ ഈ കാരമലൈസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ടെക്സ്ചറുമാണ് നമ്മുടെ plum കേക്കിന് ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കളറ് നന്നായിട്ട് മാറി ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ആറാനായിട്ട് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് ബട്ടറാണ്. ഞാനിവിടെ 50 ഗ്രാം, ഏകദേശം 1/4 കപ്പോളം വരുന്ന ബട്ടർ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചർ ആവുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒരു സ്പാറ്റുല കൊണ്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ടേ ചേർത്ത് കൊടുക്കാവുള്ളൂ.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗറിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു കളർ ചേഞ്ച്. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്യുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറാക്കി തന്നെ എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് plum കേക്കിന് ഈ ഒരു കളർ കിട്ടത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് ബ്ലാക്ക് റൈസിൻസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതാണ്. അത് ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ഓറഞ്ച് സെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതെൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതിലേക്ക് കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കാൽ കപ്പ് കാഷ്യൂസും കാൽ കപ്പ് ഡേറ്റ്സും കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദാമാവും കൂടി ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് കേക്കിൻ്റെ ബാറ്ററിൽ ആഡ് ചെയ്ത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാവ് കൊണ്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടിത് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂസ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബേക്ക് ചെയ്ത് കിട്ടുന്ന സമയത്ത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത പാനിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. ഏകദേശം 1 മണിക്കൂർ സമയം വേണ്ടി വരും. നമ്മുടെ കേക്കിൽ കുറേ നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം വേണ്ടി വരും നന്നായിട്ട് വെന്ത് കിട്ടാൻ. ഇപ്പോൾ നമ്മുടെ കേക്ക് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുത്തി നോക്കിയപ്പോൾ നല്ല ക്ലീനായിട്ടാണ് വന്നത്. ഏകദേശം 1 മണിക്കൂർ സമയം തന്നെ എടുത്തു ബേക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിത് കേക്കിൻ്റെ ടിന്നിൽ നിന്ന് പുറത്തെടുക്കാം. അപ്പോൾ നമ്മുടെ plum cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഒരുപാട് നേരം സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടെക്സ്ചറിൽ തന്നെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.